കുട്ടികൾക്കും കൗമാരക്കാർക്കുമായുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ധനേഷ് Kids and Teens Dental Care കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
കുട്ടികൾക്കും കൗമാരക്കാർക്കും സൗഹൃദപരമായ ഡെന്റൽ കെയർ തുറന്നു. കുട്ടികൾക്കും കൗമാരക്കാർക്കുമായി പ്രത്യേക സംവിധാനങ്ങളുള്ള Doctor Dhanesh Kids and Teens Dental കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കുട്ടികൾക്കും കൗമാരക്കാർക്കും പ്രത്യേകമായും മുതിർന്നവർക്കുൾപ്പെടെ ദന്തചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രി ആയാടത്തിൽ മുകുന്ദൻ റോഡിലാണ് പ്രവർത്തിക്കുന്നത്. കണ്ണൂരിൽ തന്നെ ഇത്രയേറെ പ്രത്യേകതകളോടെയുള്ള ഡെന്റൽ കെയർ അപൂർവമാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മേയർ നിർവഹിച്ചു. കുട്ടികൾക്ക് സൗഹൃദപരമായുള്ള ഡെന്റൽ കെയർ മാതൃകാപരമാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ അഭിപ്രായപ്പെട്ടു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ഒരു പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഡെൻ്റൽ മേഖല ഇന്ന് ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഒരുപാട് ഡെൻ്റൽ സ്ഥാപനങ്ങൾ നമ്മുടെ കണ്ണൂർ നഗരത്തിലുണ്ട്. അത് നമുക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് കാണാൻ സാധിച്ചത് കുട്ടികളുടെ മാത്രമായിട്ടുള്ള ഒരു ക്ലിനിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഏഹ് ഒരു ചൈൽഡ് സൗഹൃദമായ ഒരു ഒരു കേന്ദ്രം. സ്വാഭാവികമായും നമ്മുടെ ഏഹ് കുട്ടികളെ കൊണ്ടൊരു ഹോസ്പിറ്റലിൽ പോയാൽ അല്ലെങ്കിൽ ക്ലിനിക്കിൽ പോയാൽ നമുക്ക് നേരിടാവുന്ന പ്രയാസങ്ങൾ, ചെറിയ കുട്ടികൾ അവർ അവരുടെ വികൃതികളും കാര്യങ്ങളൊക്കെ വല്ലാതെ ഉണ്ടാകും. അപ്പോൾ അവരെയൊക്കെ അതിനൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, കുട്ടികൾക്ക് മാത്രമായി ഒരു ക്ലിനിക്ക്, അതിനൊരു ഡോക്ടറുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ അഡൽട്ട് ക്ലിനിക്ക് വേറെയുണ്ട്. വളർന്ന് പന്തലിച്ച് നമ്മളെ ഏഹ്, ഇതിൻ്റെ ബ്രാഞ്ചുകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. ആ രീതിയിലേക്ക് ഈ സ്ഥാപനം വളരണമെന്നാണ് ആഗ്രഹം. ആളുകൾക്ക് വന്ന് ഇവിടെ വരാൻ പറ്റുന്ന രീതിയിൽ മിതമായ നിരക്കിൽ നല്ല സർവീസ് നൽകി ഈ സ്ഥാപനം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഏഹ്, ഔപചാരികമായ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ Miss Queen of India Harsha Srikanth മുഖ്യാതിഥിയായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ സൗഹൃദപരമായ സ്ഥാപനം വലിയ പ്രത്യേകതയാണെന്ന് ഹർഷ ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു.
ആ, നമസ്കാരം എല്ലാവർക്കും. ആ, എന്നെ എന്നെ ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു ആദ്യം. കാരണം എനിക്ക് ഏറ്റവും പേടിയുള്ള പരിപാടിയാണ് ഒരു ഡെന്റൽ ക്ലിനിക്കിൽ പോകാന്നുള്ളത്. ഒരു പക്ഷേ കുഞ്ഞിലെ തൊട്ടേ ഇങ്ങനത്തെ ഡെന്റൽ ക്ലിനിക്സ് ഉണ്ടായിരുന്നെങ്കിൽ ആ പേടി ഉണ്ടാവില്ലായിരുന്നു. കാരണം ഒരുപാട് നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ കൺട്രോൾ ചെയ്യാനുള്ള, ആ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള you know play area ആണെങ്കിലും ലാഫിംഗ് ഗ്യാസ് അതാണെങ്കിലും everything, it's just made for kids and teens. അപ്പോൾ ഇങ്ങനെ ഒരു ഡെന്റൽ ക്ലിനിക്കിലായിരുന്നു ഞാൻ ആദ്യമേ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പേടിയൊന്നും ഉണ്ടാവില്ലായിരുന്നു. So I really love the atmosphere here. അതുപോലെ തന്നെ ബ്യൂട്ടി ഫീൽഡിൽ ഉള്ളത് കൊണ്ട് എനിക്കറിയാം ഒരു നല്ല ചിരിക്ക് എന്തുമാത്രം മാർക്കറ്റ് ഉണ്ടെന്നുള്ളത്. സോ ഒരു നല്ല ചിരിക്ക് അത്രയും മാർക്കറ്റ് ഉണ്ട്. അപ്പം ഇനി ഒരുപാട് ഹെൽത്തി ആൻഡ് ലോങ് ലാസ്റ്റിംഗ് ചിരി ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. Thank you so much and congratulations.
കുട്ടികൾക്കും ടീനേജേഴ്സിനും ഒരുപോലെ സൗഹൃദപരമായ ഡെന്റൽ കെയർ പ്രത്യേകം രൂപകൽപ്പന ചെയ്താണ് തയ്യാറാക്കിയതെന്ന് സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ ധനേഷ് പറഞ്ഞു.
ഞങ്ങളിവിടെ കുട്ടികളുടെ ഡെന്റിസ്ട്രിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി പോലെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ മിസ്സിസ് അത് ഡോക്ടർ വീണ, അവൾ ക്ലിപ്പിടുന്ന ഡോക്ടറാണ്. ഓർത്തഡോണ്ടിക്സ് എന്ന് പറയും, അതാണ് സ്പെഷ്യാലിറ്റി ആയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതല്ലാണ്ട് നമ്മൾ ജനറൽ ഡെന്റിസ്ട്രിയും ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മളൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് കുട്ടികളുടെ ദന്ത വിഭാഗവും ദന്തരോഗ ക്രമീകരണം എന്ന് വെച്ചാൽ ഓർത്തഡോണ്ടിക്സ്. അല്ല, ഞാനൊരു പതിമൂന്ന് കൊല്ലമായിട്ട് കുട്ടികളെ മാത്രം ട്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡോക്ടറാണ്. അപ്പം എനിക്ക് കംഫർട്ടബിളും അവർക്കും കംഫർട്ടബിളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഞാനിവിടെ കണ്ണൂർ ഭാഗത്ത് ഓൾമോസ്റ്റ് ഒരു ട്വൽവ് തേർട്ടീൻ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ട്വൽവ് ഇയേഴ്സായി എന്തായാലും. അപ്പം പ- പല പല ക്ലിനിക്സിൽ, പിന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽസിലൊക്കെ അറ്റാച്ച്ഡ് ആയിരുന്നു. ഇതുകൂടാതെ അക്കാഡമിക്സിലുണ്ടായിരുന്നു. കണ്ണൂർ ഡെന്റൽ കോളേജ് അഞ്ചരക്കണ്ടിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ M E S dental college Perinthalmanna, അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം സ്വന്തമായിട്ടൊരു ആ, ഒരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു, സ്വന്തമായിട്ട് ഇതുപോലൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നും കണ്ണൂർ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നും ആ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിലായിട്ടാണ് ക്ലിനിക് പ്ലാൻ ചെയ്തത്.
കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman M B Rajesh, advocate Vinod Bhattathiripad, doctor K A Veena എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എ എ ഭട്ടതിരിപ്പാട് സ്വാഗതവും നരസിംഹൻ നമ്പൂതിരി നന്ദിയും പറഞ്ഞു.